പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് സെപ്റ്റംബർ 5-നെടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ അപ്ലോഡ് ചെയ്യാനായിട്ട് കുറച്ച് ലേറ്റായിട്ട് പോയി. അപ്പോൾ ഇന്നത്തെ ദിവസം രാവിലെ നല്ല തിരക്കുള്ള ദിവസമാണ്. കാരണം സ്കൂളായതുകൊണ്ട് തന്നെ കുട്ടികളെല്ലാം teachersday celebrate ചെയ്യുന്നതിൻ്റെ തിരക്കിലാട്ടോ. അപ്പോൾ ഞാനും രാവിലെ തന്നെ എഴുന്നേറ്റു. എന്നിട്ട് നമുക്ക് അത്യാവശ്യത്തിനുള്ള കാര്യങ്ങൾ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കത്തേക്കുള്ള ലഞ്ചും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാരണം എന്നിട്ടാണ് നമുക്ക് അതിൻ്റെ പ്രോഗ്രാമിൻ്റെ മറ്റു കാര്യങ്ങളിലേക്കൊക്കെ പോകാനായിട്ട്. കാരണം ഇന്നിപ്പോൾ ഫുൾ ബിസി ആയിരിക്കും. ഓൾറെഡി കുട്ടികളിവിടെ ചെറിയ രീതിയിലുള്ള ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ കറി ഉണ്ടാക്കി വെച്ചിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് എന്താ പറയണേ, ഉച്ചയ്ക്ക് വന്നിട്ട് കഴിക്കാമല്ലോ. കാരണം ഇവിടെ നോർമലായിട്ട് നോർത്ത് ഇന്ത്യയിലെ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും പൂരിയാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് പൂരിയോട് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ കുട്ടികൾ തരുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് കഴിക്കണമല്ലോ. അപ്പോൾ എന്തായാലും ഉച്ചക്കത്തേക്ക് ഞാൻ ഉണക്കമീൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കറി വെച്ച് വെക്കുവാണ്. അപ്പോൾ അത് കറി വെച്ചിട്ട് പോവുകയാണെങ്കിൽ പിന്നെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ വന്ന് ചോറ് കഴിച്ചാൽ മതിയല്ലോ. എന്തായാലും അവർ തരുന്ന ഫുഡ് കഴിക്കാതിരിക്കാനും പറ്റത്തില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് മീൻ കറി വെക്കുക കേട്ടോ. മീൻ കറി വെച്ച് വെച്ചൊക്കെയാണെങ്കിൽ എനിക്ക് ഇന്ന് ഉച്ചക്കത്തേക്കും പിറ്റേ ദിവസത്തേനും ഒക്കെ എടുക്കാമല്ലോ. മീൻ കറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണക്കമീനാട്ടോ നമ്മൾ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് വരുത്തിയതാട്ടോ. അപ്പോൾ അത് ഞാൻ അത്യാവശ്യം എല്ലാ സംഭവങ്ങളും ഇട്ട് വഴറ്റിയെടുത്ത് പൊടികളുമൊക്കെ ചേർത്ത് പുളിയൊക്കെ ചേർത്ത് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിനകത്തിട്ട് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇങ്ങനെ ഒരു മീൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റും കൂടെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ദേ ഇതാണ് നമ്മുടെ മീൻ. കഴിഞ്ഞ ദിവസവും ഞാൻ കാണിച്ചായിരുന്നു ഈ ഒരു മീൻ. അപ്പോൾ ഇടയ്ക്ക് നമ്മളിത് വറക്കും കേട്ടോ. ചില ദിവസങ്ങളിൽ ഞങ്ങളിതുപോലെ കറിയും വെക്കും. അപ്പോൾ അങ്ങനെ രാവിലെ സിമ്പിളായിട്ടിരിക്കുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതെല്ലാം കഴിച്ചതിന് ശേഷം ഈ കറിയുമാക്കി എന്നിട്ട് നമ്മൾ റെഡി ആവുകയാണ് ചെയ്യുന്നത്. കാരണം ഇന്നത്തെ ദിവസത്തിന് ഒരുപാട് മഹത്വമുള്ള ദിവസമാണ്. പ്രത്യേകിച്ച് ടീച്ചേഴ്സായിരിക്കുന്ന എല്ലാവർക്കും അറിയാം അതിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്ന്. അപ്പോൾ നമ്മുടെ സ്കൂളുകളിലെല്ലാം കുട്ടികൾ തന്നെ പൈസയൊക്കെ കളക്ട് ചെയ്തിട്ട് അവർ ടീച്ചേഴ്സിന് വേണ്ടി കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുകയാട്ടോ ചെയ്യുന്നത്. അതുപോലെ ചെറിയൊരു മെഴുക്ക് പറ്റി പയർ വെച്ചിട്ട് അതും കൂടെ ഞാൻ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചു. അപ്പോൾ നമ്മുടെ മീനും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പയറും അപ്പുറത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഇനിയിപ്പം വേഗം ഇതെല്ലാം റെഡിയാക്കിയിട്ട് നമുക്ക് പോവുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായിട്ടോ. നല്ല തിളയൊക്കെ വന്നു, നല്ല കുറുകുറാന്നുള്ള ചാറുമൊക്കെ ആയിട്ട് മീൻകറി റെഡിയാക്കി വെച്ചു. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ കുളിച്ച് റെഡിയായിട്ട് അപ്പോഴത്തേക്കും നമ്മുടെ സ്കൂളിലെ കുട്ടികളും ടീച്ചേഴ്സും ഒക്കെ എത്തി കേട്ടോ. അപ്പോൾ ഇന്ന് ടീച്ചേഴ്സിന് ഗിഫ്റ്റും കാര്യങ്ങളും ഒക്കെ കൊടുക്കണം. ഇന്നിപ്പോൾ നല്ലൊരു ക്ലൈമറ്റാണ്. ക്ലൈമറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് കുറച്ച് ചൂട് കൂടുതലാട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള പ്രോഗ്രാമൊക്കെ ഉള്ള ദിവസങ്ങളിൽ ഭയങ്കര ചൂടായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ് റൂമിനകത്ത് വെച്ച് നടത്താൻ പറ്റത്തില്ല. കാരണം പകുതി പിള്ളേർ വെളിയിലായിരിക്കും. അപ്പോൾ അങ്ങനെ എല്ലാവരെയും കൂടെ കൂടി നമുക്ക് ദേ ഇവിടെ ഈ മാവിൻ്റെ ചുവട്ടിൽ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിരുത്തി. കൂടുതൽ നമുക്ക് കുഞ്ഞു പിള്ളേരാണ് ഉള്ളത്. പിന്നെ വലിയ പിള്ളേരും ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെല്ലാം പ്രോഗ്രാമിന് അതിൻ്റെ കോർഡിനേറ്റേഴ്സും അതുപോലെ തന്നെ ഫുഡിൻ്റെ സെക്ഷൻ നോക്കലും ഒക്കെ ആയിട്ട് അവരിങ്ങനെ നടക്കുന്നു. ബാക്കിയുള്ള കുഞ്ഞു പിള്ളേരെ അടക്കിയിരുത്തുക എന്ന് വെച്ചാൽ ഭയങ്കര ഒരു ടാസ്ക് തന്നെയാണ് കേട്ടോ. അപ്പം ടീച്ചേഴ്സുണ്ട്, അവരെല്ലാം ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇരുത്തിയിട്ട് മറ്റു കുട്ടികളെ കൊണ്ട് ചെറിയ ചെറിയ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യിക്കുക കേട്ടോ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ദിവസങ്ങളിൽ ഈ ഒരു ദിവസത്തിൻ്റെ ഇമ്പോർട്ടൻസും കാര്യങ്ങളൊക്കെ കുട്ടികളെ ആദ്യം തന്നെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി. പിന്നെ ടീച്ചേഴ്സ് എല്ലാവരും സ്പീച്ച് ചെയ്തു. അതുപോലെ തന്നെ കുട്ടികളുടെ ഇടയിൽ നിന്നും നമ്മൾ ടീച്ചേഴ്സ് ഡേയോടനുബന്ധിച്ചുള്ള കുറേ സ്പീച്ചും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ എല്ലാവരും ഇരുത്തിയിട്ട് നമ്മൾ കണ്ടക്ട് ചെയ്യിച്ചു. അങ്ങനെ ഫൈനലി എല്ലാ അറേഞ്ച്മെൻറ്റ്സും പൂർത്തിയായിട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടികളെ കേക്കും കാര്യങ്ങളും ഒക്കെ ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ ഇനിയിപ്പം കേക്ക് കട്ട് ചെയ്യുന്ന ആ ഒരു സമയമാണ്. ടീച്ചേഴ്സ് എല്ലാവരും കൂടെ കൂടി ചേർന്നിട്ട് കേക്ക് കട്ട് ചെയ്യും. അപ്പം കുട്ടികളെല്ലാം അതിന് വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ വന്നതിന് മുമ്പ് ഞാൻ ആ ഒരു സമയത്ത് തന്നെ ഞാൻ കുട്ടികൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു. എന്തുകൊണ്ടാണ് നമ്മൾ ടീച്ചേഴ്സ് ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തതിന് ശേഷം ഇനിയിപ്പോൾ കേക്ക് കട്ടിങ് സെറിമണിയാണ്. അപ്പം ശരിക്കും കുട്ടികൾ എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ട് ഇനി അവരെന്തൊക്കെ കാണിച്ചു കൂട്ടുന്നെന്ന് അറിയത്തില്ല കേട്ടോ. നമ്മൾ അപ്രതീക്ഷിതമായിട്ടാണ് ഓരോ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ എന്തായാലും കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തു. അതിനുശേഷം ടീച്ചേഴ്സ് ഓരോരുത്തർക്ക് എല്ലാവരുടെയും വായിൽ വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ കുട്ടികൾക്ക് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല. ആദ്യം തന്നെ ഞാൻ ഇച്ചാന് കൊടുത്തു. പിന്നെ ടീച്ചേഴ്സിന് എല്ലാവർക്കും ഓരോരുത്തർക്കും ഞാൻ കൊടുത്തു. അവരും എനിക്ക് ഷെയർ ചെയ്തു കേട്ടോ. അങ്ങനെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പരസ്പരം ബഹുമാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു സമയം തന്നെയാണ് കേട്ടോ. അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് കുട്ടികളുടെ ഇടയിൽ നിന്ന് ദേ ഒരു സംഭവം പൊട്ടിങ്ങ് വന്നു. അത് കറക്റ്റ് എൻ്റെ മേത്തോട്ടായിരുന്നു കേട്ടോ വന്നത്. മൊത്തത്തിൽ എന്താ പറയണേ, കേക്കിലേക്കും മേത്തോട്ടും ഒക്കെ ആയിട്ട് വന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഓൾറെഡി ചൂടാണ്, അതിനിടയ്ക്ക് ഈ ഗ്ലിറ്റേഴ്സും കാര്യങ്ങളും എല്ലാം കൂടെ കൂടി വന്നപ്പോൾ തന്നെ നമ്മൾ ആകെ ഇതായിപ്പോയി. കേക്കെല്ലാം മുഖത്ത് തേച്ച് വെക്കുന്നു. അങ്ങനെ ഭയങ്കര ഒരു എൻജോയ്മെൻ്റ് ആയിരുന്നു. അതിനുശേഷം പിന്നെ ടീച്ചേഴ്സിന് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ കുട്ടികൾക്ക് എല്ലാവർക്കും ഉള്ള ഫുഡാട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മെയിനായിട്ട് ഇവിടെ ഏതൊരു ഫംഗ്ഷനും കൂടുതലായിട്ട് ഉണ്ടാക്കുന്ന പൂരിയും അതുപോലെ തന്നെ സബ്ജിയുമാണ്. അപ്പോൾ നമ്മൾ സബ്ജിയായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന വൈറ്റ് കളറിലുള്ള കടലയുണ്ടല്ലോ, കടലയും പനീറും കൂടെ കൂടി വെച്ചിട്ടുള്ള ഒരു കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ പൂരി, അതുപോലെ തന്നെ നമ്മളൊരു സ്വീറ്റും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനിവിടെ ബൂന്തി എന്നാണ് പറയുന്നത്. അപ്പം അത് നമ്മളിവിടെ കടലമാവ് കൊണ്ട് ഈ കുക്ക് ചെയ്യാൻ വന്ന അവരെ കൊണ്ട് തന്നെ കേട്ടോ ഉണ്ടാക്കിച്ചത്. അപ്പോൾ അങ്ങനെ അതെല്ലാം കൂടെ ഉണ്ടാക്കി കുട്ടികളെല്ലാം നല്ല ആഘോഷമായിട്ട് കഴിച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വയറ് നിറച്ചെല്ലാവരും കഴിച്ചു. എല്ലാവരും കഴിച്ചതിന് ശേഷം കേട്ടോ ഞങ്ങൾ ടീച്ചേഴ്സ് കഴിച്ചത്. ആക്ച്വലി ആദ്യം അവർ കഴിക്കാനായിട്ടൊക്കെ പറഞ്ഞിരുന്നെങ്കിലും നമ്മൾ ലാസ്റ്റാണ് കഴിച്ചത്.